നമ്മുടെ തലശ്ശേരിക്കാരൻ എം ജെ ശശി ശശിയേട്ടൻ നമ്മോടൊപ്പമുണ്ട്.
എം ജെ ശശി
എന്താണ് ക്വാർട്ടേഴ്സിനെ പറ്റി താങ്കൾക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നിങ്ങളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നിട്ടുള്ളൂ, നമ്മുടെ നാടിനെ പറ്റിയിട്ടും വളരെ ഉഷാറല്ലേ?
അല്ല, നമ്മൾ വന്നിട്ടേ ഉള്ളൂ, വന്നിടത്തോളം നല്ല അഭിപ്രായമാണ്. വളരെ
വളരെ ഉഷാറാണ്. ഫാമിലി ഇല്ലേ?
ആ ഫാമിലി
ആ ഫാമിലി ഉണ്ട്. ഞാൻ അപ്പോൾ അവരും ഇതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഒരു നല്ല സഹകരണമാണ്.
നല്ല സഹകരണം.
അപ്പോൾ നമ്മുടെ എം ജി രാജേഷ് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിർത്തുകയാണ്. പല വിധത്തിലുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എന്താണ് പി സി സുബൈർ ഡോക്ടറുടെ ക്വാർട്ടേഴ്സ്, അതിലേക്ക് മുകളിലോട്ട് കയറ്റാനുള്ള ഒരു റമ്മാണ്, എട്ടായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന റമ്മ്. ആ റമ്മാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വളരെ ടെൻഷനായോ ടെൻഷനോട് കൂടിയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടെൻഷൻ അകറ്റാൻ വേണ്ടി നമ്മുടെ കാരണവരോട് എത്തിയിട്ടുണ്ട്. ഗേറ്റ് പിടിച്ച് നോക്കിക്കാണ്, ഒരേ പണിയെടുക്കാതെ അങ്ങനെ നോക്കി അഭിപ്രായം പറഞ്ഞ നമ്മളെ ചെങ്ങായിയാണിത്, നമ്മളെ മാണിക്കക്കല്ലാണാവൂ. അങ്ങനെ നമ്മളതാ ഇങ്ങനെ കയറ്റാനുള്ള പരിപാടിയാണ്. മുകളിൽ രണ്ട് ആളുകളുണ്ട്. ഇവർക്ക് അള്ളാ റബ്ബേ, നമ്മളെ മുകളിൽ രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്. കാരണം ഒമ്പത് നിലയുള്ള ഒരു ബിൽഡിംഗാണിത്. അപ്പോൾ ആ അങ്ങനെയുള്ള ഈ സാധനങ്ങൾ കയറാനുള്ള ഒരു ഐഡിയയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഇതാ ഈ സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കയറ്റിക്കൊണ്ട് ഇതാ പോകുന്നു, ഇതാ പോകുന്നു, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റമ്മ് കണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടവരാണ് എങ്കിൽ പാവപ്പെട്ട അടിയൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് ഇതാ ഈ സാധനം മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കാൻ അല്പസമയം കൂടി മാത്രം ബാക്കി നിൽക്കുകയാണ്. നിങ്ങൾ കാണുക, റമ്മ് കയറ്റുന്ന ഒരു രംഗമാണ് ഇവിടുത്തെ ഒരു സ്റ്റൈല്. ഇതിന് പല ഐഡിയകളും ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ വയർമാൻമാർക്ക് ആ ഐഡിയ തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് വയർമാൻമാർ അത്യധികം ബലത്തോടു കൂടി പിടിച്ചുകൊണ്ടിരിക്കുന്ന രംഗം, കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതാ ആടി ആടി ഉലഞ്ഞ് ഈ സാധനം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഒരു പ്രയാസവുമില്ലാതെ പല ഐഡിയകളുമായിട്ട് ഞാൻ പറഞ്ഞു ഇവരോട് ആദ്യം ഇതിനൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന്. പക്ഷേ അതവർ നിരീക്ഷിച്ചു. എന്നിരുന്നാലും ഇതാ അത് നാലായിരം ലിറ്ററിൻ്റെ ടാങ്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഒട്ടനവധി കേബിൾ കണക്ഷനുണ്ട്. അതിൻ്റെ അകത്ത് കൂടെ ഇതാ നമ്മുടെ മാണിക്കക്കല്ലാൻ്റെ പുകല് ഈ റമ്മ് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുവദിക്കുക. പൈന്റ് പണിക്കാർക്ക്, ആ പൈന്റ് പണിക്കാർക്ക് അവർക്ക് അത് സോറി വയർമാൻമാർക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഈ ചാനലിൽ ഞാൻ ജി ബി ചെലവാക്കിയതിന് എനിക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു സാധനം ഇതാ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ അവിടെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് അവിടെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ക്യാമറ ക്ലിയർ അല്ലാത്തത് കൊണ്ട് അവിടുത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല കേടുപാടുകളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ നഷ്ടം P C Ali P C കുഞ്ഞാപ്പൂവിന് തന്നെയാണ്. അദ്ദേഹം അത് ശരിയാക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും നമ്മുടെ പ്രഗത്ഭരായ ആളുകൾ അത് മുകളിലോട്ട് എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ അത് ഇപ്പോഴും അത് മുകളിൽ നിൽക്കുന്ന ഒരു കാഴ്ച സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു കാഴ്ചകൾ. ചാനലിലൂടെ നാട്ടിൻ പ്രദേശങ്ങളിലൂടെ പലവിധ കാഴ്ചകൾ നിങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ അതാ അതാ അതിൻ്റെ മുകളിലോട്ട് പോയി അപ്രതീക്ഷ അപ്രതീക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. നമ്മുടെ തലശ്ശേരിയിലുള്ള പ്രഗത്ഭനായ രാജേഷേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹവും ഇവിടെ പല ഐഡിയകളും പ്രവർത്തിച്ച അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാ കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന് പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഒരാൾ ഇവിടെ താഴെ ഇറങ്ങി നിന്നാൽ വളരെ തന്ത്രപൂർവപരമായിട്ട് ഇതാ അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കും. ഇതിൻ്റെ വെയിറ്റ് വെറും പത്തൊൻപത് കിലോനും ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് അങ്ങനെ എന്തോ കിലോൻ മാത്രമേ ഉള്ളൂ ഈ സാധനം. ഏ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ സാധനം കയറിക്കൊണ്ടിരിക്കുന്നു. കാർമേഘങ്ങൾ മൂടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് നാല് മണിയാകുമ്പോഴത്തേക്ക് പെരുമഴ പ്രതീക്ഷിച്ചുകൊണ്ട് വയർമാൻമാരിതാ കയറ്റിയിരിക്കുന്നു. സത്യത്തിൽ ഇവരിവിടെ മുകളിലെത്തിന്റെ രസം കുടുങ്ങിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും കുടുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാലായിരം ലിറ്റർ വലിപ്പം വരുന്ന ടാങ്കതാ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ച പാറമ്മലിൽ നിന്നും. നിങ്ങൾക്ക് ബിൽഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിലോട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ വളരെ വിലക്കുറവോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി റൂമും കിച്ചണോട് കൂടിയിട്ടുള്ള റൂമുകൾ ലഭ്യമാണ്. ആ ക്വാർട്ടേഴ്സാണ് നിങ്ങൾ കാണാൻ സാധിക്കുക. ഏ അതിൻ്റെ മുതലാളിയെ നമുക്ക് പരിചയപ്പെടുത്താം. ബഹുമാനപ്പെട്ട ശ്രീ പി സി സുബൈർ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെതാണ് നമ്മുടെ ഈ ബിൽഡിംഗ്. എന്താ പാട് സുബൈറെ? സുഖല്ല? അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിന് എത്ര റൂം ബാക്കിയുണ്ട്? അവർ രണ്ട് റൂം മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് തന്നെ സന്തോഷകരമായിട്ട് ജീവിക്കാനും അതുപോലെ തന്നെ റൂമും ഫാമിലിക്കും താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. അതിൻ്റെ റൂമിൻ്റെ വാടക ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരൂർ റോഡാണ് ഈ കാണുന്നത്. ഈ റോട്ടിൻ്റെ നേരെ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ കോട്ടേഴ്സ്. അതായത് കോട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പിന്നെ നിങ്ങൾക്ക് നമ്പർ കാണാൻ സാധിക്കും, ബിൽഡിങ്ങുകൾ കാണാൻ സാധിക്കും. തൊട്ടപ്പുറത്ത് സർവീസ് സഹകരണ ബാങ്ക്, നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക് കാണാൻ സാധിക്കുന്നു. തിരൂർ കോട്ടക്കൽ വഴിയിലോട്ടും കടങ്ങാത്തോട്ടും എല്ലാട്ടും പോകാൻ സാധിക്കുന്ന നമ്മുടെ ഒരു ബിൽഡിങ്ങാണിത്. ആ ബിൽഡിങ്ങിൻ്റെ അടുത്താണ് നിങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇത് നിൽക്കുന്ന ഒരു കോലാണ് ഈ കാണുന്നത് കേട്ടാ. കണ്ടില്ല? ഇതിൻ്റെ അവിടെ അങ്ങേപ്പുറത്ത് രണ്ട് തടിയന്മാരുണ്ട്. ഈ സാധനമാണ് ഇവിടുന്നാണ്ട് ഈ അവിടുന്നാണ്ട് അങ്ങേപ്പുറത്തേക്ക് ചാടാ ഏ ചാടാനുള്ള ഒരു പ്രയാസം കൊണ്ട് നിൽക്കുകയാണ്. അറ്റിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ കാണ നോക്കണ നമ്മക്കല്ലേ ഇവരല്ലേ. അങ്ങനെ അകത്തേക്കെത്തി ഉള്ളിലേക്ക് പ്രവേശിച്ചു. ആ അതന്നെ പരിപാടി കണ്ടി. ആ പോയി, ആ പ്രതീക്ഷമായി പോയി. ഇനി അവർ മേലെ തീരുന്ന തീരുമാനിച്ചോളൂ.